Congress M L A Rahul മാങ്കൂട്ടത്തിന് എതിരായ ആരോപണങ്ങൾ വലിയ ചലനങ്ങളാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കൊപ്പം സി പി ഐ നേതാവ് Annie Raja യുണ്ട്. എങ്ങനെയാണ് ഈ പ്രതികരണങ്ങളെ കാണുന്നത്? youth congress അധ്യക്ഷപദം മാത്രം രാജിവെച്ചു, എം എൽ എ സ്ഥാനം രാജിവെക്കുന്നില്ല എന്നാണ് നിലപാട് എന്നാണ് മനസ്സിലാവുന്നത്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
യൂത്ത് കോൺഗ്രസിൻ്റെയോ കോൺഗ്രസിൻ്റെയോ സ്ഥാനങ്ങൾ രാജിവെക്കുന്നത് അതിൽ എനിക്ക് അഭിപ്രായം പറയാനില്ല. പക്ഷേ അദ്ദേഹം ഒരു തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ആണ്. എം എൽ എ എന്ന രീതിയിൽ ഇത്തരത്തിലൊരാരോപണം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ അദ്ദേഹം തന്നെ പറയുന്ന ഒരു ധാർമ്മികത, രാഷ്ട്രീയ ധാർമ്മികത, ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആ പദത്തിൽ നിന്നും രാജിവെച്ച് മാറി നിൽക്കണം. അതിനുശേഷം ഇതിൻ്റെ കേസ് ഇപ്പോൾ ആരും കേസ് കൊടുത്തിട്ടില്ലല്ലോ, ആരും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നതിന് പകരം അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു എന്താണ് അന്തസ്സിന് കോട്ടം തട്ടുന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഈ പല പെൺകുട്ടികളും പരസ്യമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കഴമ്പില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ രാജ്യത്തിലെ നിയമ സംവിധാനങ്ങളുണ്ട്, ആ നിയമ സംവിധാനങ്ങളെ അപ്രോച്ച് ചെയ്യുക, അതിലെന്തെങ്കിലും. പക്ഷേ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള അദ്ദേഹം എം എൽ എ പദവി രാജിവെക്കുക എന്നുള്ളതാണ്.
ഈ കേസിൽ പരാതി ഇതുവരെ വന്നിട്ടില്ല എന്നാണ് ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. ഈ പെൺകുട്ടികൾ പരാതി മുന്നോട്ട് കൊണ്ടുപോകണം എന്താണോ താങ്കളുടെ അഭിപ്രായം?
അല്ല, അത് ഓരോ ഒരു നമുക്ക് ഒരു പെൺകുട്ടിയെയും നിർബന്ധിക്കാൻ പറ്റില്ല. ഓരോരുത്തർക്കും അവരെ ജസ്റ്റിസ് എന്ന് പറയുന്ന ഓരോ വ്യക്തിഗതമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ആ പെൺകുട്ടികൾ ഇങ്ങനെയൊന്ന് തുറന്നു പറയാൻ പെൺകുട്ടികൾക്ക് ഒരു ധൈര്യം ലഭിക്കുക എന്നുള്ളത്, അതും ഇതുപോലെ ഒരു രാഷ്ട്രീയത്തിൽ നേതൃത്വത്തിലിരിക്കുന്ന പദവിയിലിരിക്കുന്ന ഒരാൾക്കെതിരെ ഇങ്ങനെ പറയുക എന്നൊക്കെ പറയുന്നത്, തുറന്നു പറയുക എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് റിസ്ക് ഉണ്ട്. ആ പെൺകുട്ടികൾ തന്നെ പറയുന്നുണ്ട്, സൈബർ ഇടങ്ങളിൽ എത്രമാത്രം വലിയ ആക്രമണമാണ് അവരും അവരുടെ സുഹൃത്തുക്കളും അവരുടെ കുടുംബവും ഒക്കെ നേരിടുന്നതെന്ന്. അതിനെല്ലാം അതെല്ലാം അറിയുന്നവരാണ് ഇവരൊക്കെ. അതറിഞ്ഞും അറിഞ്ഞതിന് ശേഷവും ആ പ്രതിസന്ധികളും, പക്ഷെ അവരെ സംബന്ധിച്ചുള്ള അവരുടെ അവരെ അവർക്ക് അന്യായം അവരെ സംബന്ധിച്ച് നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയും മറ്റാർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവരുത്. ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള സ്വഭാവം ഉള്ള ആളുകൾ രാഷ്ട്രീയത്തിലുണ്ടാവരുത് എന്നുള്ള സ്വാഭാവികമായ രാഷ്ട്രീയത്തെ ആ രീതിയിൽ ശുദ്ധികലശം നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പരാതിയില്ല എന്ന് പറയുന്നതിന് പകരം രാഹുൽ മാക്കൂട്ടവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ചെയ്യേണ്ടത് ഇത്തരത്തിൽ പല പെൺകുട്ടികളും തുടർച്ചയായിട്ട് ഒരാൾ വന്ന് പറഞ്ഞ ഉടനെ മറ്റുള്ളവർക്കും ഒരു കറേജ് വന്നു, ഒരു ധൈര്യം വന്നു. അതുകൊണ്ട് തന്നെ അവരൊക്കെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത് വെറുതെ ഏതെങ്കിലും മുഖ്യമന്ത്രിയുടെ വീട്ടിൽ വീടിൻ്റെ പതൊക്കെ പോയി സമരം ചെയ്തതോ അല്ലെങ്കിൽ മന്ത്രിമാരെ വഴിയിൽ തടയുന്ന ഒരു വിഷയമല്ല. ഈ വിഷയമെന്ന് പറയുന്നത് എല്ലാ പാർട്ടികളും വലിയ ഗൗരവത്തോടെ എടുക്കേണ്ട ഒന്നാണ്. കാരണം കേരളത്തിൽ സ്ത്രീകളാണ് പുരുഷന്മാരെക്കാൾ കൂടുതലായുള്ളത്. ആ സ്ത്രീകളെയൊക്കെ തന്നെ രാഷ്ട്രീയത്തിൽ, സ്ത്രീകൾ രാഷ്ട്രീയത്തിലും എല്ലാ പാർട്ടികളിലും രാഷ്ട്രീയത്തിലുമുണ്ട്. അതുപോലെ തന്നെ നേതൃ മിക്കവാറും എല്ലാ പാർട്ടികളിലെയും നേതൃനിരയിലും പേരിനെങ്കിലും സ്ത്രീകളുണ്ട്. അപ്പോൾ അതൊക്കെ ഇതൊക്കെ തന്നെയും പൊതുവായ സ്ത്രീ സമൂഹത്തിനെതിരായിട്ടുള്ള ഒന്നാണ് എന്നുള്ളത് കൊണ്ട് ഇത്തരം പദവിയിലിരിക്കുന്നവരെ അവിടെ ആ പദവിയിൽ നിന്ന് ഇത്തരത്തിലുള്ള കേസുകൾ, പ്രത്യേകിച്ച് ലൈംഗികാതിക്രമണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ രീതിയിലുള്ള കേസുകൾ, പരാതികൾ വരുമ്പോൾ, കേസുകൾ വരുമ്പോൾ ആ പദവിയിൽ നിന്ന് അവരെ ആ ആരായിരുന്നാലും അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തുകയോ അത് എന്താണ് നിയമ നടപടിയോ അത് സ്വീകരിക്കുക എന്നുള്ളതാണ് ഏത് പാർട്ടിയും ചെയ്യേണ്ടത്.
ഇതിലൊരു ന്യായം പറയുന്നത് എം മുകേഷ് രാജിവെച്ചില്ല എന്നുള്ളതാണ്. ആ സമയത്ത് കൃത്യമായി തന്നെ ഒരു നിലപാടെടുത്ത ആളാണ് ചേച്ചി. പ്രത്യേകിച്ച് എം മുകേഷിന്റെ കാര്യത്തിലൊക്കെ ആ സമയത്ത് പാർട്ടി കൃത്യമായ നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞ ആൾ കൂടിയാണ്. അത്തരത്തിലൊരു ന്യായം പറഞ്ഞുകൊണ്ട് ഈ രാജിയിൽ നിന്ന് മാറി നിൽക്കുന്നത് ശരിയാണ്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ സ്ത്രീകളെ അധിക്ഷേപിക്കുക, സ്ത്രീകൾക്കെതിരായിട്ട് ലൈംഗികമായിട്ടുള്ള ചുവയുള്ള സംസാരങ്ങൾ, ആ ഈ രീതിയിലുള്ള കേസുകൾ വന്നു കഴിഞ്ഞാൽ, പരാതികൾ വന്നു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എടുക്കേണ്ട നിലപാടെന്താണ്? ഏത് പാർട്ടിയാവട്ടെ, അത് എൻ്റെ പാർട്ടിയായിരുന്നാൽ കൂടി എടുക്കേണ്ട നിലപാട് അതെന്ന് പറഞ്ഞാൽ അത്തരം ആരോപണങ്ങൾക്ക് വിധേയനായ ആളെ ആ പദവിയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് തീർച്ചയായും അന്വേഷണം നടത്തുക എന്നുള്ള, അതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടി, വെതർ ഈ പാർട്ടികൾ എൽ ഡി എഫിലുള്ളവരായാലും യു ഡി എഫിലുള്ളവരായാലും ചെയ്യേണ്ടതാണ്. മുകേഷ് ആയിരുന്നാലും ശരി, അല്ല വ്യക്തി എന്നുള്ളതല്ല വിഷയം. ഇവിടെ ഒരു നിലപാടുണ്ട്, നമ്മുടെ പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ ഒരു നിലപാടുണ്ട്. ആ നിലപാടാണ് ഞാൻ അന്ന് പറഞ്ഞത്, ഇന്ന് പറയുന്നതും. അതുകൊണ്ട് തന്നെ congress പാർട്ടി വളരെ ഗൗരവത്തിൽ, ഇപ്പം വാർത്തകളൊക്കെ വരുന്ന എന്താണ്, നേതൃത്വത്തിന് പോലും പരാതികൾ അയച്ചിട്ടുണ്ടായിരുന്നു പല പെൺകുട്ടികളും നമ്മൾ ആണ് ഉള്ള വാർത്തകളാണ് വരുന്നത്. എത്രമാത്രം അതിൽ വാസ്തവമുണ്ടെന്ന് ആ നേതൃത്വമാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ആ നേതൃത്വം കാണേണ്ടത് ഈ ആളെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക, മാറ്റി രാജിവെക്കാൻ അയാളോട് അയാൾ സ്വമേധയാ തയ്യാറാവുക, അതല്ലെങ്കിൽ പാർട്ടി നേതൃത്വം പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുക എന്നുള്ളതാണ്.
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയ സ്ത്രീകൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കെതിരെ ഇപ്പോൾ പാലക്കാട് എം പി കൂടിയായ വി കെ ശ്രീകണ്ഠൻ പറഞ്ഞ പ്രസ്താവന വിവാദമായിട്ടുണ്ട്. അതായത് അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, സ്ത്രീകൾ അർദ്ധവസ്ത്രം ധരിച്ചാൽ എന്താണ് കുഴപ്പം? എന്താണ് ഇദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നമാവുന്നുണ്ടോ? ഇദ്ദേഹത്തെ പോലുള്ള മാനസിക രോഗികളാണ്, അവരാണ് തീർച്ചയായിട്ടും ഈ ഈ സ്ത്രീ സമൂഹത്തിന് ഏറ്റവും വലിയ ഒരു ഒരു ദുരന്തമായി നിൽക്കുന്നവർ. ഈ രാജ്യത്ത് സ്ത്രീയും പുരുഷനും അവര് അവരുടെ അവരുടേതായ അവകാശങ്ങളും അവരുടേതായ ചോയ്സുമുണ്ട്. ആ ചോയ്സ് അവർ ഉപയോഗപ്പെടുത്തുന്നതിന് ഇദ്ദേഹത്തിന് എന്താണ് പ്രശ്നം?
ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിച്ച് ലഘൂകരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
അത് രാഷ്ട്രീയവൽക്കരിക്കുക എന്നുള്ളത് മാത്രമല്ല, പരാതി പറയുന്ന സ്ത്രീകളെ ഇങ്ങനെ അപമാനിക്കുന്ന ഒരു, അത് ഇത്തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്തവനേക്കാൾ കൂട്ടുനിൽക്കുന്നവനാണ് ഏറ്റവും വലിയ കുറ്റവാളി എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ മറ്റൊരു വിധത്തിൽ അദ്ദേഹം ഈ കുറ്റത്തിന്റെ കുറ്റ കുറ്റകൃത്യത്തിൽ പങ്കാളിയാവുന്നു എന്നുള്ളതാണ്. അത് അദ്ദേഹം മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കല്ല, അത് ഒരു രാഷ്ട്രീയ പോരാട്ടങ്ങൾ നടത്തി ഒരു ഒരു അതിന് പോകുന്ന അതിനെ പിന്തുണയ്ക്കുന്നത് പോലെയല്ല ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങൾക്ക് ഒരു ഒരു എന്താണ് കൂട്ടുപോവുക എന്നുള്ളത്, അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കുക എന്നുള്ളത്. ഉറച്ചു പറയാനുള്ള തൻ്റെ ഇടമുണ്ടാവണം. ഇതിങ്ങനെ എവിടെ അദ്ദേഹത്തെ കൊണ്ടുവന്ന കുറേ വേറെ ഒരുപാട് ചെറുപ്പക്കാരുണ്ടല്ലോ അവരുടെ പാർട്ടിയിൽ എം എൽ എമാരായിട്ട്, അവരൊക്കെ എവിടെ? അവർ പറയണ്ടേ? രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറയുന്നത് എല്ലാ പാർട്ടികൾ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന, അതും പാർട്ടി നേതൃത്വത്തിലും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ജനപ്രതിനിധികളായിരിക്കുന്നവരൊക്കെ അവരെന്നും ഉയർത്തിപ്പിടിക്കേണ്ട ഒരു ഇതാണ്. അതിന് സാധിക്കുന്നില്ലേ? അവിടെ ആ ആ ഇടങ്ങളിൽ അവർ നിൽക്കാൻ യോഗ്യരല്ല എന്ന് മനസ്സിലാക്കി പിന്മാറണം.
ഈ പെൺകുട്ടികളെ അപമാനിച്ച് വി കെ ശ്രീകണ്ഠൻ മാപ്പ് പറഞ്ഞ് പ്രസ്താവന പിൻവലിക്കണമെന്ന ആവശ്യം ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്.
അങ്ങ ഇതാണ് പ്രശ്നം. എന്താണെന്നറിയോ, ഈ സ്ത്രീകളെ അപമാനിക്കുക, അങ്ങേയറ്റം തരം താഴ്ത്തി വർത്തമാനം പറയുക, എന്നിട്ട് പിന്നെ വേദനിപ്പിച്ചെങ്കിൽ മാപ്പ് പറയുന്നു എന്നുള്ളൊരു ഏത് നിങ്ങളെ പ്രധാനപ്പെട്ട പാർട്ടികളൊക്കെ, അത് ബി ജെ പി ആയിരുന്നാലും ശരി, അത് congress ആയിരുന്നാലും ശരി, അത് മറ്റ് പലയിടങ്ങളിലും നമ്മൾ കാണുന്നതാണ്. വേദനിപ്പിക്കുന്നെങ്കിൽ മാപ്പ് പറയുന്നു, അങ്ങനെ അതല്ല. ഈ ഇത്തരത്തിൽ അപമാനിക്കുന്നത് ഒരു കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യത്തെ ആ രീതിയിൽ തന്നെ കണ്ടുകൊണ്ട് അതിനെ നിയമപരമായി തന്നെ നേരിടേണ്ടതുണ്ട്. നിയമം അതിന് എതിരായി നില നിൽക്കേണ്ടതുണ്ട്. ആ രീതിയിൽ അതിനെ കാണണം. അങ്ങനെയല്ല. അതുകൊണ്ടാണ് പലരും എം പിമാരാവട്ടെ എം എൽ എമാരാവട്ടെ നമ്മൾ കാണുന്നില്ലേ പലതും, അവർക്ക് എന്തുകൊണ്ട് അവർക്ക് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള പ്രചോദനം, ഈ പൊളിറ്റിക്കൽ പാറ്റണേജ് എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ അഭയം എന്നുള്ളത്, ഈ രാഷ്ട്രീയ പിന്തുണ എന്നുള്ളത് അതെന്ന് അവസാനിക്കുന്നു അന്നേ സ്ത്രീകൾക്ക് രക്ഷയുള്ളൂ ഈ രാജ്യത്ത്.
അതായത് വി കെ ശ്രീകണ്ഠന് കേസെടുക്കണമെന്ന അഭിപ്രായമുണ്ട്. പ്രത്യേകിച്ച് ഇരകൾക്കെതിരെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ നിലപാട് സ്വീകരിച്ചത്.
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അദ്ദേഹ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ട പെൺകുട്ടികൾ പറയട്ടെ അദ്ദേഹം പറഞ്ഞത് ശരിയാണോ എന്ന്. അതിലുമുണ്ടല്ലോ നേതാക്കന്മാരും അണികളുമായിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്, അവർ പറയട്ടെ. എന്നെ ഞാൻ എന്നെ സി പി ഐക്കാരി എന്ന നിലയിൽ പറയുന്ന ഈ കുറ്റം ചെയ്തവനെ ചെയ്ത ആളേക്കാൾ വലിയ കുറ്റവാളിയാണ് അത്. ഈ കുറ്റത്തിന് സപ്പ ഇല്ലെങ്കിൽ ഇത്തരം ഒരു ആരോപണത്തിന് ഇങ്ങനെ പിന്തുണ പോകുന്നത്, അതിന് സത്യാവസ്ഥ കണ്ടെത്തട്ടെ കണ്ടെത്തട്ടെ എന്ന് ധൈര്യത്തോടെ പറയാനുള്ള ഒരു തൻ്റെ ഇടം എന്താ അദ്ദേഹത്തിനില്ലാത്തത്?
ഏതാണെങ്കിലും നിലപാട് പങ്കുവയ്ക്കുകയായിരുന്നു ആനി Annie Raja റിപ്പോർട്ടിനോട്. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിഡന്റൊപ്പം reporter Noble Marikkaran in reporter, Delhi.